Secrets of Farming ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊക്കോ ഉണങ്ങുന്നതാണ്. അതായത് നല്ല ഏകദേശം ഒരു ഈ പരുവായത് ഒരു കൊക്കോ പറിച്ചെടുക്കുക. ഏകദേശം ഒരു മഞ്ഞ കളറായിരിക്കണം ഇതിൻ്റെ. ഈ ആദ്യം ഇത് നല്ല ഗ്രീൻ കളറിലാണ് ഈ കൊക്കോ. ഏകദേശം ഒരു പഴുപ്പാകുമ്പോഴത്തേക്ക് ഒരു മഞ്ഞ കളറിലേക്ക് വരും. ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമ്മളൊരു പറിച്ചെടുത്ത് അത് നമ്മൾ ഉണക്കാനായിട്ട് വെയിലത്ത് വയ്ക്കണം, വെള്ളമൊന്നും വീഴാതെ. എങ്കിൽ മാത്രമേ പൂപ്പലൊന്നും കിട്ടാതെ നമുക്ക് നല്ലപോലെ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഉണങ്ങിയ കൊക്കോയ്ക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്കറ്റിൽ വില ലഭിക്കുകയുള്ളൂ. ഉണങ്ങിയ കൊക്കോയ്ക്ക് ഒരു 800 ആണെങ്കിൽ പച്ച കൊക്കോ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 100 രൂപയൊക്കെ ലഭിക്കുകയുള്ളൂ കിലോയ്ക്ക്. നമുക്കിപ്പോൾ ഇത് ഏകദേശം ഒരു ഈ ഒരു മഞ്ഞ കളറാകുമ്പോഴത്തേക്കും നമ്മൾ പറിച്ചെടുത്തില്ലെങ്കിൽ അണ്ണാനൊക്കെ വന്ന് തിന്ന് നശിപ്പിക്കും. അത് അതിനിപ്പുറം നമ്മൾ ഏകദേശം ഒരു മഞ്ഞ കളറാകുമ്പോഴത്തേക്കും നമ്മൾ പറിച്ചെടുക്കുന്നു. അങ്ങനെ നമ്മളിത് നല്ലപോലെ ഒരു ട്രേക്കകത്ത് അല്ലെങ്കിൽ വിരിച്ച് നമ്മളിത് വെയിൽ നല്ലപോലെ വെയിലടിക്കുന്ന ഭാഗത്തിത് വെക്കണം. എങ്കിൽ മാത്രമേ നല്ലപോലെ ഉണങ്ങി കിട്ടുകയുള്ളൂ. ഉണങ്ങിയില്ലെങ്കിൽ ഇത് പൂപ്പലടിച്ച് കുത്തിപ്പോവും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും അത് സൂക്ഷിച്ച് വെക്കാനൊക്കെ സാധിക്കും. നമുക്ക് ഒരുമിച്ച് മൊത്തത്തിൽ നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാനൊക്കെ സാധിക്കും. പിന്നെ കൊക്കോയുടെ എല്ലാം ഒരുപോലെ വിളവ് ലഭിക്കില്ല. അതുകൊണ്ടാണ് നമുക്ക് ഉണങ്ങി വെക്കാനായിട്ട് സാധിക്കുന്നത്. പച്ചക്കൊക്കോ നമുക്ക് ഏകദേശമൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ വില നമുക്ക് ഒരു 100, 85, 90ഒക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ കിലോയ്ക്ക്. ഉണക്കക്കൊക്കോയ്ക്കാണ് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത്. അത് നമ്മളിപ്പം അതായത് പല കാലയളവിലായിരിക്കും ഓരോ കൊക്കോക്കായി വളർന്നു വരുന്നത്. അപ്പോഴേക്കും നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് നല്ലപോലെ വെയിൽ കൊള്ളുന്ന രീതിയിലേക്ക് ഇത് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. കൊക്കോയ്ക്ക് അങ്ങനെ സീസണൊന്നുമില്ല. ഏത് സമയവും നമ്മൾ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഏകദേശം ഒരു പ്രൂൺ ചെയ്ത് ഏകദേശമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നല്ലപോലെ തടിയിലാണ് ഇത് ഏകദേശം കായ്ക്കുന്നത്. തടിയിലും ചെറിയ ചെറിയ കമ്പി ശിഖരങ്ങളിലൊക്കെ ഇത് കായ്ക്കുന്നത്. പിന്നെ നല്ലപോലെ വളമൊക്കെ ഇട്ട് കൊടുക്കുക. കൊന്നച്ചവറും സ്ലറി ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ കൊക്കോ ഒക്കെ വളരെയധികം ലഭിക്കുന്നതാണ്. പിന്നെ ഇത് നല്ലപോലെ വെയിലടിച്ച് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചാക്കിലേക്കൊക്കെ മാറ്റി സൂക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഈർപ്പം പോലെ ഒരു കുത്ത് വീണ് നശിച്ചു പോകും. അതുകൊണ്ട് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം വേണം ഇത് നമുക്ക് മാറ്റുവാൻ. അല്ലെങ്കിൽ ഇത് കിളിപ്പ് പൊട്ടുകയും ചെയ്യും. ഇതിന് ഈർപ്പം നിന്നെങ്കിൽ ഇത് കിളിപ്പ് പൊട്ടി നമുക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുപോലെ നല്ല വെയിലത്ത് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് കാലാകാലങ്ങളായിട്ട് ഇത് നമുക്ക് ഒരുപാട് കാലങ്ങൾ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. എന്നിട്ട് വേണം ഒന്നിച്ച് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്കിതിന് വെള്ളമൊന്നും അധികം വേണ്ട. ചെറിയ തൈയായിരിക്കുമ്പോൾ മാത്രമേ ഈ കൊക്കോയ്ക്ക് അധികം വെള്ളമൊക്കെ കൊടുക്കേണ്ടി വരികയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെള്ളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അധിക പരിചരണമൊന്നും വേണ്ടാത്തൊരു കൃഷിയാണ് കൊക്കോ കൃഷി. നമ്മളിപ്പോൾ ഇത് വെയിലത്തേക്ക് മാറ്റുകയാണ്. ഇതുപോലെ നമ്മൾ നല്ലപോലെ വെയിൽ കൊള്ളുന്ന സ്ഥലത്തേക്ക് ഈ കൊക്കോ കണ്ടോ ഇതുപോലെ ട്രെയിലാക്കി. ഇത് ഉണങ്ങിയതും മറ്റേത് പച്ചയാണ്, വൈറ്റ് പച്ച.